നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. 2-3 ദിവസമായി ചർച്ച വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട്, വെള്ളാപ്പള്ളി നടേശന്റെ പത്മ അവാർഡുമായി ബന്ധപ്പെട്ടായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി യഥാർത്ഥത്തിൽ പത്മ അവാർഡ് ലഭിക്കേണ്ടവർക്കായിരുന്നു പത്മ അവാർഡുകൾ ലഭിച്ചുകൊണ്ടിരുന്നത്. നേരത്തെ നമുക്കറിയാം, UPA സർക്കാരിന്റെ കാലത്ത് വലിയ വലിയ പണക്കാർ, പ്രാഞ്ചിയേട്ടന്മാർ എന്ന് പറയാം, പ്രാഞ്ചിയേട്ടന്മാരാണ് ഈ പത്മ അവാർഡുകളൊക്കെ നേടിയെടുത്തിരുന്നത്. എന്നാൽ പിന്നീട് കേന്ദ്രത്തിൽ NDA ഭരണം വന്നതോടുകൂടി അത് സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് എത്തുന്ന രീതിയിൽ വളരെ കൃത്യമായ തെരഞ്ഞെടുപ്പുമായി അങ്ങനെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തവണ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ നമ്മളെയൊക്കെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടൊരു പേര് കണ്ടത് വെള്ളാപ്പള്ളി നടേശൻ. മറ്റേ ഒരാൾക്കും പത്മ അവാർഡ് കൊടുക്കുന്നതിനെ നമുക്ക് എതിർക്കാൻ കഴിയില്ല. പക്ഷേ സത്യം പറയണമല്ലോ, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തീരുമാനമാണ് വെള്ളാപ്പള്ളി നടേശന് പത്മ അവാർഡ് കൊടുക്കാൻ ഉള്ള തീരുമാനം. എന്തൊക്കെ പറഞ്ഞാലും അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. എന്തു മാനദണ്ഡത്തിന്റെ പേരിലാണ് വെള്ളാപ്പള്ളി നടേശന് പത്മ അവാർഡിന് വെള്ളാപ്പള്ളി നടേശനെ പരിഗണിച്ചത് എന്ന് മനസ്സിലാകുന്നുമില്ല. ആരാണ് വെള്ളാപ്പള്ളി നടേശനെ ശുപാർശ ചെയ്തതെന്ന് നമുക്ക് അറിയില്ല. VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയത്തോട് കടുത്ത വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ VS അച്യുതാനന്ദന് പോലും അവാർഡുകൾ നൽകുന്നതിനോ അല്ലെങ്കിൽ VS അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ നൽകുന്നതിനോ ഒന്നും നമ്മളാരും എതിർക്കുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ പിന്നിലെ എന്താണ് കാരണമെന്നാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ NSS general secretary Sukumaran Nair പറഞ്ഞത് പണം കൊടുത്ത് വാങ്ങിയതാണെന്നൊക്കെയാണ്. പണം കൊടുത്ത് വാങ്ങി എന്നുള്ളതിനെ എത്രത്തോളം നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം പണം വാങ്ങിയുള്ള മാനദണ്ഡങ്ങളൊക്കെ അവസാനിച്ചിട്ട് ഏതാണ്ട് 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള അവാർഡുകളല്ല ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഈ അവാർഡ് വിറ്റിട്ട് പണം ഉണ്ടാക്കേണ്ട ഒരു കാര്യം കേന്ദ്ര സർക്കാരിന് തൽക്കാലത്തിൽ ഇല്ല താനും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വേറെന്തൊക്കെയോ ഒരു സ്വാധീനത്തിന്റെ പുറത്തോ എന്തോ ഒരു കാരണം കൊണ്ടാണ് പത്മ അവാർഡ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന് കൊടുത്തത്. ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത അവാർഡുമാണ്. അതായത് നമുക്ക് എന്തുകൊണ്ട് കൊടുക്കണം എന്നുള്ളത് SNDP യോഗം തന്നെ, അവിടുത്തെ SNDP യോഗം സംരക്ഷണ സമിതി തന്നെ ഇവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. മാത്രമല്ല നിരവധി കേസുകൾ. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ബാറുകൾ കുട്ടികളെ അടക്കം മദ്യത്തിലേക്കും തലമുറയെ മദ്യത്തിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള ബാറുകളൊക്കെ നടത്തിയിരുന്ന ഒരാൾ എന്ന രീതിയിൽ നമുക്കൊരു തരത്തിലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അതായത് ഏതായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു നേരത്തെ പത്മ അവാർഡുകളെ കുറിച്ച് ചോദിച്ചൊരു ഇന്റർവ്യൂ വൈറലായിരുന്നു. അതിൽ പറയുന്ന എൻ്റെ പട്ടിക്ക് പോലും വേണ്ട എന്നുള്ളതാണ്. ഏതായാലും അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അതിൽ ഒരു അഭിപ്രായവുമില്ല. പിന്നെ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് നമ്മൾ എതിരഭിപ്രായം പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം കാലാകാലങ്ങളിലായി വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറയുകയും എപ്പോഴും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പറയുകയും യാതൊരു ക്രെഡിബിലിറ്റിയും സമൂഹത്തിൽ സൂക്ഷിക്കുകയും ചെയ്യാത്ത ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും ഒന്നും വാക്കുകൾക്ക് ആരും ഒരു പ്രസക്തിയും നൽകുന്നുമില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ പത്മഭൂഷൺ പിൻവലിക്കണമെന്ന ആവശ്യവുമായി രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുകയാണ് SNDP യോഗം സംരക്ഷണ സമിതി. കോടതിയെയും സമീപിക്കും എന്നാണ് അവർ പറയുന്നത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് അനുവദിക്കപ്പെട്ട ഈ പത്മവിഭൂഷൺ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് രാഷ്ട്രപതിക്ക് പരാതി നൽകാനും ഒപ്പം കോടതിയെ സമീപിക്കാനും SNDP സംരക്ഷണ സമിതി ഒരുങ്ങുന്നത്. അതായത് അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് പുരസ്കാരം നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നു. വെള്ളാപ്പള്ളി ഏതാണ്ട് 21ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും വഞ്ചനയ്ക്കും വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും സംരക്ഷണ സമിതി പറയുന്നുണ്ട്. മാത്രമല്ല, പത്മവിഭൂഷൺ ജേതാവായ VS Achuthanandan നൽകിയ പരാതിയിൽ തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ ക്രിമിനൽ കേസിന് നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു തരത്തിലും ഇതിന് അർഹനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനിടെ NSSും രംഗത്ത് വന്നിരുന്നു. സുകുമാരൻ നായർ ഒരു ഐക്യം തന്നെ തല്ലി തകർക്കുകയും ചെയ്തു. കാരണം തനിക്ക് കിട്ടാത്തത് വെള്ളാപ്പള്ളിക്ക് കിട്ടുമ്പോഴുള്ള സ്വാഭാവികമായ ഒരു പ്രശ്നം നമുക്കറിയാം സുകുമാരൻ നായർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായർ ഈ ഐക്യം തന്നെ തള്ളി തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. തലേ ദിവസം വരെ തുഷാറിനെ മകനായി കാണുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഈ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞതോടെ തുഷാർ ഒരു NDAയുടെ നേതാവാണ്, അതുകൊണ്ട് കെണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു സുകുമാരൻ നായർ. ഏതായാലും ഇവർ രണ്ടുപേരും, സുകുമാരൻ നായരാണെങ്കിലും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാണ്. അപ്പോൾ രണ്ടുപേരും അവനവന് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യും. എങ്ങനെയൊക്കെ എവിടെയൊക്കെ പ്രവർത്തിച്ചാലും രണ്ടുപേരും ഒന്നിച്ചു കൂടുന്നതും ഒന്നിച്ചു ചെന്നടിയുന്നതും ഇടതുപക്ഷത്തേക്കാണ്. സമദൂരം പറഞ്ഞാലും അതിൽ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ജെന്യൂനിറ്റി ഉള്ളത് വെള്ളാപ്പള്ളിക്കാണെന്ന് തോന്നുന്നു. വെള്ളാപ്പള്ളി മകനെ അങ്ങ് BJPക്ക് കൊടുക്കുകയും സ്വന്തമായി CPM നിൽക്കുകയും ചെയ്യുകയാണ്. നാരായണ പണിക്കർ അങ്ങനെയല്ല, സമദൂരം പറഞ്ഞുകൊണ്ട് ഇടത് സമദൂരമാണ്, സമദൂരവും ശരിദൂരവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇടത് സമദൂരവും ഇടത് ശരിദൂരവും ഒക്കെയായി ഇങ്ങനെ കള്ളത്തരം കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് സുകുമാരൻ നായർ. സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഹിന്ദുവിന്റെ എല്ലാ ഹിന്ദുക്കളുടെയും കുത്തക അവകാശം BJPക്കല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അത് എല്ലാ ഹിന്ദുക്കളുടെ പോയിട്ട് നായന്മാരുടെ പോലും കുത്തകാവകാശം, എല്ലാ നായന്മാരുടെയും കുത്തകാവകാശം NSSനുമില്ല. നിങ്ങളാരും പറഞ്ഞ സുകുമാരൻ നായർ എന്നും പറഞ്ഞാൽ ഞങ്ങളാരും അനുസരിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഞങ്ങളൊന്നും ഒരു കാലത്തും NSS പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചല്ല തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് ഞങ്ങളാരും ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ പ്രസ്താവനയൊക്കെ നടത്താൻ വരട്ടെ. അപ്പോൾ ആർക്കും ആരുടെയും കുത്തക അവകാശമില്ല. അത് സുകുമാരൻ നായർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏതായാലും വെള്ളാപ്പള്ളി നടേശന്റെ പത്മവിഭൂഷൺ ക്യാൻസൽ ആകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കോടതിയെ സമീപിക്കുകയും ഈ ക്രിമിനൽ കേസുകളുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്താൽ തീർച്ചയായും അത് ക്യാൻസൽ ആവാനുള്ള സാധ്യതകളുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ മാത്രമേ കേന്ദ്രത്തിനും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു.